ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മൾ കുറേ ദിവസമായിട്ട് അങ്ങനെ ലോങ് വീഡിയോസ് ആയാലും ഷോർട്ട് വീഡിയോസ് ആയാലും അങ്ങനെ ഇട്ടുന്നില്ല. കാരണം എഡിറ്റ് ചെയ്യാനുള്ള മടിയും പിന്നെ എനിക്ക് വയ്യാണ്ടൊക്കെ ആയി. അപ്പോൾ അതിൻ്റെയൊക്കെ കുറച്ച് പ്രശ്നമുള്ളതുകൊണ്ട് പിന്നെ നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യാനും അങ്ങനെയൊന്നും ഇരിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം പനി പിടിച്ച് ഒരു നല്ല അവസ്ഥയിലായിരുന്നു. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്കൊരു ഇമെയിൽ വരുന്നത്. ഇമെയിൽ വന്നത് ഞാൻ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. എന്താ പറയുക, ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല ഇങ്ങനൊരു സംഭവം കിട്ടുമെന്നുള്ളത്. അപ്പോൾ ഈ ഒരു സംഭവം നിങ്ങളുടെ മുന്നിൽ വെച്ചിട്ട് അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ ഞാനിന്ന് വന്നിട്ടുള്ളത്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം ഞാൻ ഓൾറെഡി അൺബോക്സ് ചെയ്ത് കണ്ടപ്പോൾ തന്നെ എക്സൈറ്റഡ് ആണ്. ഇനി നിങ്ങളുടെ മുന്നിൽ വെച്ച് ഒന്നും കൂടി അൺബോക്സ് ചെയ്ത് നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് നമ്മുടെ Dazller ഓണം സീരീസിൻ്റെ ഭാഗമായിട്ട് അയച്ചു തന്നിട്ടുള്ള gift hamper. അപ്പോൾ നിങ്ങൾ ഇത്രയും വലിപ്പം കാണുമ്പോൾ വിചാരിക്കും ഇതിനകത്ത് കൊട്ടക്ക സാധനങ്ങൾ അവർ അയച്ചിട്ടുണ്ടെന്ന്. കൊട്ടക്കൊന്നുമില്ല, പക്ഷേ ഇച്ചിരിക്കോളാണെങ്കിലും നമുക്ക് വെറുതെ കിട്ടിയത്. അതായത് നമ്മുടെ ഒരു യൂട്യൂബ് ചാനൽ കണ്ടിട്ട് അവർക്ക് ഇംപ്രസ് ആയിട്ട് നമുക്ക് പ്രൊമോഷന് വേണ്ടിയിട്ട് അവർ പിന്നെയും അവരുടെ ഓണം സീരീസിൻ്റെ ഭാഗമായിട്ട് നമുക്ക് സെൻഡ് ചെയ്ത് തന്നിട്ടുള്ളതാട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് എന്തെന്നാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഓൾറെഡി ഞാൻ കണ്ട് എക്സൈറ്റഡ് ആയിട്ടുള്ള സാധനമാണ്, എന്നാലും നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇത് എന്തെന്നാന്നുള്ളത് നിങ്ങൾക്കും കാണാനൊരു ചെറിയ ആഗ്രഹമൊക്കെ ഉണ്ടാവില്ലേ. പിന്നെ ഇതെല്ലാവർക്കും കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ പോലെ, അതായത് കഴിഞ്ഞ പ്രാവശ്യം Dazller gift hamper ഒരുപാട് പേർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ഇതും എല്ലാവർക്കും കിട്ടുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റുന്നില്ല പറ്റത്തില്ല. കാരണം അവർ ഇപ്പോൾ അവരുടെ മെയിൽ I D വരെ മാറ്റിയിട്ടാണ് അവർ നമുക്ക് ഇപ്പോൾ മെയിൽ അയച്ചുകൊണ്ടിരിക്കുന്നത്. പുതിയ മെയിൽ വേണമെങ്കിൽ ഞാൻ താഴെ താഴെ ഡിസ്ക്രിപ്ഷനിലോ അല്ലെങ്കിൽ വീഡിയോയുടെ ലാസ്റ്റിലോ എവിടെയെങ്കിലും കൊടുത്തേക്കാം അവരുടെ പുതിയ മെയിൽ. നിങ്ങൾക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്നുണ്ടെങ്കിൽ ആ മെയിലിലോട്ടൊന്ന് ജസ്റ്റ് മെയിൽ അയക്കുക. ഞാൻ ഒരിക്കലും ഉറപ്പ് പറയത്തില്ല, കാരണം യൂട്യൂബ് ചാനലുള്ള ആൾക്കാരാണ് അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ അത്യാവശ്യം റീച്ചും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണോണ്ട് തെറ്റില്ല. പക്ഷെ ഇതൊന്നും ഇല്ലാത്ത ആൾക്കാരുടെ കാര്യത്തിൽ എനിക്ക് ഉറപ്പ് പറയാൻ പറ്റുന്നില്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ gift hamper യൂട്യൂബ് ഇല്ലാത്തവർക്കൊക്കെ കുറേ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഇപ്രാവശ്യം ഈ ഒരു gift hamper ഇനിയും ഇതുപോലെ തന്നെ എല്ലാവർക്കും വിട്ടുകൊടുക്കുമെന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് നിങ്ങൾ വേണമെങ്കിൽ ഒരു ട്രൈ ചെയ്യുക. ഞാൻ ഡിസ്ക്രിപ്ഷനിലോ അല്ലെങ്കിൽ വീഡിയോയുടെ ലാസ്റ്റിലോ ഞാൻ മെയിൽ എന്തായാലും കൊടുത്തേക്കാം. അപ്പം നമുക്കിത് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് അൺബോക്സ് ചെയ്യുമ്പോൾ ഇതുപോലെ കുറേ സ്റ്റിക്കേഴ്സ്, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ അവരുടെ ലിപ്സ്റ്റിക്കും ബ്ലഷും അങ്ങനത്തെ കുറേ സ്റ്റിക്കേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ പിന്നെ ഒരു thank you card ഉണ്ട്. ഇതേപോലെ സാധനം. ആ അങ്ങനെ കുറച്ച് സംഭവങ്ങൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ബോക്സിലുണ്ടായിരുന്ന പോലെ തന്നെ ഇതിൻ്റെ അകത്തുണ്ട്. പിന്നെ കുറച്ച് ബബിൾ റാപ്പർ ഉണ്ട്. പിന്നെയാണ് നമ്മുടെ ഐറ്റം, അതായത് നമ്മൾക്ക് അവർ സെൻഡ് ചെയ്ത് തന്നിട്ടുള്ള ഐറ്റം ഇതാണ്. ഇത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചൊരു gift hamper അല്ല കേട്ടോ. കാരണം ഞാൻ ആദ്യം അവർക്ക് മെയിൽ അയച്ചിരുന്ന, അതായത് ആദ്യം ഡാസ്ലറിൻ്റെ ഗിഫ്റ്റ് ഹാമ്പർ വന്നിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് മെയിൽ അയച്ചിരുന്ന മെയിൽ എൻ്റെ കയ്യിൽ നിന്ന് പോയി. അപ്പം ഞാനത് അവർക്ക് ഇൻഫോം ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ മെയിൽ I D പോയി, ഇതാണ് പുതിയ മെയിൽ I D എന്നും പറഞ്ഞിട്ട് ഒരു മെയിലിൽ നിന്ന് ഞാൻ ഇമെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊരു കൊളാബറേഷൻ്റെ ഫോം പകരം എനിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. അത് ഫില്ല് ചെയ്ത് ഞാൻ വിട്ടിട്ട് എത്രയോ ഒന്നൊന്നര മാസമായി ഞാൻ ആ സംഭവം ഫില്ല് ചെയ്ത് വിട്ടിട്ട്. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് ഇത് ഈ ഒരു സാധനം വരുന്നതിന് ഒരാഴ്ച മുന്നേ എനിക്കൊരു മെയിൽ വന്നേക്കുന്നു, അവരുടെ ഓണം സീരീസിൻ്റെ ഭാഗമായിട്ട് കൊളാബറേഷൻ നടത്താൻ ആഗ്രഹിക്കുന്നുണ്ട്, അതുകൊണ്ട് ഈ ഒരു ഫോമും കൂടെ ഫില്ല് ചെയ്യാൻ പറഞ്ഞിട്ട് അവർ നമുക്കൊരു ഫോമും കൂടെ പിന്നെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് ഫില്ല് ചെയ്തിട്ട് വിട്ടു. വിട്ട് കഴിഞ്ഞപ്പോഴും ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെയും മെയിൽ അയച്ചേക്കുന്നു, നമുക്ക് ലിപ് ഈ ഒരു ലിപ് കളറ് നമുക്ക് ഓണം സീരീസിൻ്റെ ഭാഗമായിട്ട് അവർ സെൻഡ് ചെയ്യുന്നുണ്ടെന്നുള്ളത്. കാരണം നമ്മുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ അവരുടെ കയ്യിൽ ഓൾറെഡി ഉണ്ട്, നമ്മുടെ യൂട്യൂബിൻ്റെ you are എല്ലും അവരുടെ കയ്യിലുണ്ട്. നമ്മൾ വിശദമായിട്ട് ആദ്യം തന്നെ മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ മെയിൽ I D പോയി, ഇതാണ് പുതിയ മെയിൽ I D, എനിക്ക് ഇതിന് മുന്നേ ഗിഫ്റ്റ് ഹാമ്പർ കിട്ടിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ അവർക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ അവരുടെ കയ്യിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ഡയറക്റ്റായിട്ട് നമുക്ക് ഈ ഒരു സംഭവം അയച്ചു തരാനുണ്ടായിരുന്നത്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഇനിയൊരു പ്രൊമോഷനോ അല്ലെങ്കിൽ ഇനിയൊരു ഗിഫ്റ്റ് ഹാമ്പറൊക്കെ അവർ നമുക്ക് അയച്ചു തരുന്നതിനെ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു സംഭവം മെയിൽ വന്നപ്പോഴാണ് എനിക്ക് വിശ്വാസമായത്. പിന്നെ പിന്നെ വേഗം വേഗം അവരുടെ പ്രൊസീജിയേഴ്സൊക്കെ വേഗം വേഗം നടന്നു. ഒരു നാല് ദിവസത്തിനുള്ളിൽ തന്നെ സാധനം എൻ്റെ കയ്യിലെത്തിട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം ഡാസ്ലറിൻ്റെ ലിപ് കളറാണ്. അതായത് ഒരു ആറ് ഷെയ്ഡ് വരുന്ന ലിപ് കളറാണ് നമ്മൾക്ക് അവർ വിട്ട് തന്നിട്ടുള്ളത്. മറ്റേ കഴിഞ്ഞ പ്രാവശ്യത്തെ ഗിഫ്റ്റ് ഹാമ്പറിൽ എന്ന് പറയുന്നത് നമുക്ക് ഷെയ്ഡ്സ് നമുക്ക് സെലക്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. അവരുടെ ലിങ്ക് തന്നിട്ട് അതിൽ നമ്മളോട് നമുക്ക് ഇഷ്ടപ്പെട്ട ഷെയ്ഡ്സ് നമ്മൾ സെലക്ട് ചെയ്യാൻ പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം ഓപ്ഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല. അവരെന്നെ ചൂസ് ചെയ്തിട്ട് അവരെന്നെ നമുക്ക് അയച്ചു തന്നിട്ടുള്ളൊരു സംഭവമായിട്ട്. അപ്പൊ ഞാനത് ജസ്റ്റ് ഇങ്ങനെ തുറന്ന് നോക്കിയെന്നല്ലാണ്ട് ഇത് പൊട്ടിക്കുകയോ പിടിക്കുകയോ അല്ലെങ്കിൽ ഇതിന്റെ ഷെയ്ഡ്സും കാര്യങ്ങളൊന്നും നോക്കിയിട്ടില്ല. അപ്പൊ ഇതിൻ്റെ അകത്ത് വരുന്നത് ഈ ഒരു ആറ് ഷെയ്ഡാണ്, മിനി ഷെയ്ഡ്സ് ആണ്. നമ്മുടെ D L C zero two six അങ്ങനത്തെ ഒന്നും ഇല്ലാന്ന് തോന്നുന്നു എനിക്ക് കണ്ടിട്ട്, എനിക്കറിയില്ല, ഞാനിത് യൂസ് ചെയ്തിട്ടേ ഇല്ല, പൊട്ടിച്ചിട്ട് പോലുമില്ല. അപ്പൊ ഈ ഒരു ആറ് ഷെയ്ഡാണ് നമുക്ക് അവർ അയച്ചു തന്നേക്കുന്നത്. അപ്പൊ എന്താ പറയാ, എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മുടെ ഒരു യൂട്യൂബ് ജേണിയിൽ നമ്മളെ ഇത്രയും വലിയൊരു ബ്രാൻഡ് നമ്മളെ കൊളാബറേഷനൊക്കെ വേണ്ടിയിട്ട് മെയിലൊക്കെ അയക്കുമ്പോൾ നമുക്ക് ഇതേപോലെ പ്രൊഡക്ട്സ് ഒക്കെ അയച്ചു തരുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ യൂട്യൂബൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഇൻസ്റ്റഗ്രാമൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നതിൽ തെറ്റില്ല. ചിലപ്പോൾ കിട്ടിയാലോ, എനിക്ക് വലിയ ഉറപ്പൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ഗിഫ്റ്റ് ഹാമ്പർ വേണ്ടവർ ഞാൻ മെയിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ അതിൽ മെയിൽ അയച്ച് നോക്കുക. ഓണം കഴിയുന്നതിന് മുമ്പ് ഒരു ലോട്ടറി കിട്ടിയാൽ പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് അവർ അയച്ചുതന്ന ലിപ്സ്റ്റിക്കുകൾ. അപ്പോൾ ഷെയ്ഡ് നമ്പറുകളൊക്കെ ഞാൻ ജസ്റ്റ് വെറുതെ ഇങ്ങനെ പറഞ്ഞുതരാം. അപ്പോൾ ഈ ഒരു പാക്കിൻ്റെ ഒരു പേര് വന്നിട്ട് സ്പൈസി ന്യൂഡ് എന്നാണ്. ഡാസ്ലറിൻ്റെ ലിപ് കളർ സ്പൈസി ന്യൂഡ് എന്നാണ് ഈ ഒരു പാക്കിൻ്റെ പേര് വന്നിട്ട്. ഇതിൽ നമുക്ക് ആറ് ഷെയ്ഡ് ഉണ്ട്. ആറ് ഷെയ്ഡ് എന്ന് പറയുന്നത് ഒരു ബ്രൗൺ പോലൊക്കെ തോന്നിക്കുന്ന ഒരു ഷെയ്ഡുണ്ട്. പിന്നെ ഒരു ഒരു ലൈറ്റ് പർപ്പിളൊക്കെ തോന്നുന്ന ഒരു കളറാട്ടോ ഇത്. പിന്നെ ഇതൊരു പിങ്ക് ഷെയ്ഡാണ്. എഗെയിൻ ഇതൊരു ഡാർക്ക് ബ്രൗൺ ആണ്. പിന്നെ ഇതൊരു ബ്രൗണും പിങ്കും ഒക്കെ കൂടിയ പോലത്തെ ഒരു കളറ്. പിന്നെ ഇതൊരു നല്ല റെഡ് കളറാണ്. അപ്പം ഇതൊക്കെ ഞാൻ സ്വാച്ച് ചെയ്തിട്ടുള്ള സംഭവങ്ങൾ ഷോർട്സിലിടാം. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ഈ ഒരു മിനി പാക്ക് നിങ്ങൾക്ക് മേടിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ആമസോണിൻ്റെ ഫ്ലിപ്കാർട്ടിൻ്റെ ഒക്കെ ലിങ്ക് ഇട്ടേക്കാട്ടോ. അപ്പം ഇതിൻ്റെയൊക്കെ സ്വാച്ച് ചെയ്തിട്ടുള്ള ഷോർട്സ് ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഈ ഒരു gift hamper കിട്ടിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക, കിട്ടിയാൽ കിട്ടി, അത്രേ ഉള്ളൂ. അപ്പോൾ എനിക്കറിയില്ല എൻ്റെ വീഡിയോ ഭയങ്കര ബോറിംഗ് ആയിരുന്നോ അല്ലെങ്കിൽ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നോ എന്നൊന്നും എനിക്കറിയത്തില്ല. വായിൽ വന്നത് ഇങ്ങനെ വളവളാന്ന് സംസാരിച്ചിട്ടുണ്ട്. ഈ ഒരു സംഭവം കിട്ടിയതിൻ്റെ എക്സൈറ്റ്മെൻ്റ് ആണോ എന്നറിയില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കുഞ്ഞു കുഞ്ഞു പാക്കുകൾ. പിന്നെ എനിക്ക് ഒരുപാട് പേര് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയക്കുന്നുണ്ട്, ഫ്രീ ആയിട്ട് ലിപ്സ്റ്റിക്ക് തരുമെന്നൊക്കെ ചോദിച്ചിട്ട്. എന്താ പറയുക, ആഗ്രഹമുണ്ട് എനിക്ക്, പക്ഷേ അയക്കാൻ മാത്രമുള്ള ലിപ്സ്റ്റിക്കുകൾ എൻ്റെ കയ്യിൽ എത്തിപ്പെട്ടിട്ടില്ല. ഇൻഷാ അല്ലാ ഞാൻ വഴിയെ വഴിയെ നമുക്ക് ഗിവ് അവേസ് ഒക്കെ ചെയ്യാം ഇൻഷാ അല്ലാ. എൻ്റെ ഒരു മൈൻഡിലുണ്ട് ഗിവ് അവേസ് ഒക്കെ ചെയ്യണമെന്നുള്ളത്. ഇൻഷാ അല്ലാ അതിനൊക്കെ അതിൻ്റെ വഴിക്ക് അങ്ങോട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പം മെയിൽ I D ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് വലിയ ഉറപ്പൊന്നും പറയാനില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.